എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ബി ജെ പി ദേശീയ വക്താവ് നളീൻ കുമാർ കട്ടീൽ കോതമംഗലത്തെത്തി. ബി ജെ പിയുടെ ഭാരവാഹി യോഗത്തിലും ചെമ്പൻകുഴിയിലെ കുടുംബയോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെ പ്രചരണത്തിനായി ബി ജെ പി ദേശീയ വക്താവ് നളിൻ കുമാർ കട്ടീൽ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. കോതമംഗലത്ത് ബി ജെ പിയുടെ നിയോജക മണ്ഡലം ഭാരവാഹി യോഗം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. N Hari, P P Sajeev, K S Aji, E T Natarajan, Unnikrishnan Mangode, Sooraj Malayil, M N Gangadharan, E K Ajith Kumar, Arun Nellimattam, Jayan K Narayanan തുടങ്ങിയവർ പ്രസംഗിച്ചു. ചെമ്പൻകുഴിയിൽ നൂറ്റി അമ്പത്തെട്ടാം ബൂത്ത് കുടുംബസംഗമം നളിൻകുമാർ കട്ടീൽ ഉദ്ഘാടനം ചെയ്തു. N Hari, P P Sajeev, K S Aji, E T Natarajan, Unnikrishnan Mangode, Sooraj Malayil, Arun Nellimattam, Jayan K Narayanan, P G Sasi, Anil, Bimbi Saran തുടങ്ങിയവർ പ്രസംഗിച്ചു. K C V news, Kothamangalam.